ഹായ് ഫ്രണ്ട്സ്, SYNERGY CREATIONS മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള ഏകദേശം എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ഒരു പഴയ ഓട് വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ പഴയ ഓട് വീടും സ്ഥലവും വരുന്നത് തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 2.5-3 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ KURIACHIRA സെൻറ്ററിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, KURIACHIRA Nehru Nagar ഭാഗത്ത് ആ പ്രദേശത്താണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും ബസ് റൂട്ടിലേക്ക് ഏകദേശം 100 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളി 1 കിലോമീറ്റർ ഡിസ്റ്റൻസ്, അമ്പലം 1 കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ സ്കൂളുകളായിട്ടുള്ള സെൻറ്റ് പോൾസ് സ്കൂളും സെൻറ്റ് ജോസഫ് സ്കൂളിലേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ അഞ്ചേരിയിലുള്ള ഹയർ സെക്കൻഡറി സ്കൂളായ +1 +2 വരെയുള്ള സ്കൂളിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസ്. പ്രധാനമായും KURIACHIRA സെൻറ്ററിൽ നിന്നും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നല്ല വലിയ വീടുകളും ചെറിയ വീടുകളും വലിയ ഫ്ലാറ്റുകൾക്കും ഇടയിലായിട്ടാണ് ഈ ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ഒരു ദീർഘചതുര പ്ലോട്ടാണ്. ഏകദേശം ഈ പ്ലോട്ടിൻ്റെ 23 അടിയോളമാണ് ഫ്രണ്ടേജായിട്ട് വരുന്നത്. ബാക്കിലേക്ക് നല്ല നീളത്തിൽ കിടക്കുന്ന നല്ല ഒരു ദീർഘചതുര പ്ലോട്ടാണ്. 3 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഇവിടെ നിലവിൽ വെള്ളത്തിൻ്റെ സ്രോതസ്സായിട്ട് ഒരു ബോർവെല്ലും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. നല്ല വിലയുള്ള ഏരിയയിലാണ്. മെയിനായിട്ട് KURIACHIRA സെൻറ്ററിൽ നിന്നും 1 കിലോമീറ്ററും ബസ് റൂട്ടിൽ നിന്നും 100 മീറ്റർ എന്നൊക്കെ പറയുമ്പോൾ തന്നെ നല്ല വിലയുള്ള ഏരിയയിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലത്തിന് സെൻറ്റിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 9.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് ഉദ്ദേശിക്കുന്നത്. ഈ വീടും സ്ഥലവും കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും ഒക്കെയും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെയുള്ള ചെറുതും വലുതുമായ സ്ഥലങ്ങളുടെയും വീടുകളുടെയും നിരവധി വീഡിയോകളാണ് നമ്മൾ ഇതിനോടകം തന്നെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ളത്. ചിലതൊക്കെ വിറ്റ് പോയിട്ടുണ്ട്, കുറേ അതൊക്കെ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനിയും വിറ്റ് പോകാതെ ഇരിക്കുന്നതുമുണ്ട്. ആവശ്യമുള്ളത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുത്ത് കാണുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാതെ വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.